ഹായ്, ഞാൻ ഉണ്ണിക്കണ്ണൻ മംഗലം. എന്റെ ചങ്കായ മനുവേട്ടന്റെ കല്യാണമാണ്. എന്താ?
ഫെബ്രുവരി 2-ന്.
ഫെബ്രുവരി 2-നാണ്, തിരുവനന്തപുരത്താണ്. ചേച്ചിന്റെ പേര്?
ജ്യോതിക.
ആ, ജ്യോതിക ചേച്ചിയാണ്. അപ്പോ എല്ലാവരും ഞാൻ വിജയ അണ്ണനെ കാണുകയാണെങ്കിൽ ദൈവം അനുഗ്രഹിച്ച ലക്ഷ്യം കഴിഞ്ഞിട്ട് ഞാൻ
ഏട്ടനുണ്ടാവില്ലേ കല്യാണത്തിന്? ശരി, ഏട്ടന്റെ ലക്ഷ്യം, ആ. ലക്ഷ്യം മതി, അതാണ്. ഫ്ലെക്സ് വടക്കൻ തന്നെ നമ്മൾ നോക്കും. ഏത്?
ഫ്ലെക്സ് വെക്കണ അതൊന്നും അല്ല ഏട്ടാ.
ഏട്ടന്റെ
അപ്പോ ഏട്ടന്റെ കല്യാണത്തിന് ഉണ്ണിക്കണ്ണൻ മംഗലംഡാമിനെ ഹൃദയം നിറഞ്ഞ ഹാപ്പി വിഷസ്.
എന്തായാലും കുടിച്ചിട്ട് പോവാട്ടാ വെള്ളം. നിങ്ങൾ ക്ഷീണിച്ചു.
ഒന്നും വേണ്ട.
ഇനി പോകുമ്പോ ആരാധകർ അവിടെ കൂടുതലുണ്ടാവും.
കൂടട്ടെ. എന്റെ ആരാധകരല്ല, എന്റെ അനിയന്മാരും അനിയത്തിമാരാണ് ആരാധകരെന്ന് പറഞ്ഞ അകൽച്ചയാണ്.
നിങ്ങൾ കേരളം അറിയുന്ന ആളാണ് ഇപ്പൊ, മനസ്സിലായത്?
എന്റെ അനിയന്മാരും അനിയത്തിമാരും ഏട്ടന്മാരും അമ്മമാരും ചേച്ചിമാരും ഉണ്ണിമാരും സപ്പോർട്ട് ചെയ്യാനുണ്ട്. ഈ ഉണ്ണിക്കണ്ണൻ മംഗലംഡാമിന് ഈ കുറെ കണ്ണീരും വിഷമവും ചോർന്നൊലിക്കണ ഓലപ്പെരയിലിരുന്ന് കണ്ണീരും മരിക്കാൻ പോയൊരു വ്യക്തി കേരളം മൊത്തം എല്ലാവരും എന്നെ ഇഷ്ടപ്പെടുമ്പോ നമ്മളാ നെനച്ച വണ്ടിയും കൊണ്ട് ഞാൻ ഇനി കേരളത്തിലേക്ക് വരുള്ളൂ. ഉണ്ണിക്കണ്ണൻ മംഗലം കമ്മിണ്ടിരുന്ന வாழ்க்கை ജമ്മെന്ന് പോവുക. ചോർന്നൊലിക്കണ ഓലപ്പേരിന് താഴെ ഭക്ഷണം കഴിക്കുമ്പോൾ ഒരു നേരത്തെ മുളകോടി ചാലിച്ചായിരിക്കും, ഉപ്പിലിട്ട മാങ്ങയായിരിക്കും, ഉപ്പിലിട്ട മാങ്ങയായിരിക്കും. താജ് ഹോട്ടലിരുന്ന് ഭക്ഷണം കഴിക്കണമെന്ന് ആലോചിക്കണം. എൻജോയ് ചെയ്ത് പുഞ്ചിരിക്ക് ഉണ്ണിക്കണ്ണൻ മംഗലംഡാമിന് എന്തെങ്കിലും പ്രശ്നമുണ്ട് വഴിമുട്ടി നിൽക്കണവർ ആലോചിച്ച ജീവിതത്തിൽ എന്ത് പ്രശ്നം വന്നാലും തകർന്നു പോകില്ല. മുന്നോട്ട് വെച്ച കാല് ബാക്കോട്ട് വെക്കില്ല എന്ന് ആത്മധൈര്യം ഉണ്ടെങ്കിൽ ഏത് മേഖലയും നമുക്ക് കീഴടക്കാം. ഉണ്ണിക്കണ്ണൻ മംഗലംഡാമിന് കേരളത്തിൽ കാല് കുത്തുമ്പോ നനച്ച വണ്ടി ഇല്ലാണ്ട് വരില്ല. എല്ലാവരും സപ്പോർട്ട് ചെയ്യും ഉണ്ണിക്കണ്ണൻ മംഗലം. എന്തെങ്കിലും പ്രശ്നം വന്നാൽ വിജയ് സാർ പറയും പോലെ நீங்க போற வழி எதிர்க்கிறதில்ல, அப்ப நீங்க போற வழி கரெக்டு தான். വിജയണ്ണൻ പറ നൻപാ നൻപീസ് ഏത് ഈസിയാ ജയിக்கிறது വെற்றி അല്ല, ഏത് ഏത് ജയിக்க முடியாത്തതേ ട്രൈ പண்றதா വെற்றி. സൂര്യൻ ഒരു വാക്ക് പറഞ്ഞിട്ടുണ്ട്, നമ്മ നിറയെ വാട്ടി പോണാ അത് കഷ്ടത്ത് വേദനയ്ക്ക് ജയിக்க முடியாത്തത് എല്ലാം சேர்ந்து കൂട്ടമാ ഒരു നാளைക്ക് ജയ വരും. പിന്നെ കാർത്തിയണ്ണൻ പറയുന്നുണ്ട് ഭയങ്കര കഴിവുള്ളവർക്ക് ചിലപ്പോൾ കിട്ടിയില്ല എന്ന് വരും. അതിനു വേണ്ടി കഷ്ടപ്പെട്ട് എഫർട്ട് എടുത്ത ദൈവം അത് തരും. എന്തെങ്കിലും പ്രശ്നം വന്ന് ഈ നാലാം ക്ലാസ് വരെ ഉണ്ണിക്കണ്ണ ആലോചിക്കുക. ചോർന്നൊലിക്കണ ഓലപ്പേരിന്റെ താഴെ ഇരുന്ന് ഒരു നേരത്തെ ഭക്ഷണത്തില് ഉപ്പിലിട്ട മാങ്ങയായിരിക്കും, അല്ലെങ്കിൽ മുളക് പൊടി ചാലിച്ചായിരിക്കും താജ് ഹോട്ടലിരുന്ന് ഭക്ഷണം കഴിക്കണമെന്ന് ആലോചിക്കണം. എന്തെങ്കിലും പ്രശ്നത്തെ വഴിമുട്ടി നിന്നാൽ ഈ ഉണ്ണിക്കണ്ണൻ നാലാം ക്ലാസ് ആലോചിക്കുക. അതിന്റെ ലക്ഷ്യമാണ് എൻ്റെ ഐഫോണ്. തീറ്റാപാറ്റയിലെ ദിൽസലിക്കും മറ്റേ യാതിലിക്കും പറഞ്ഞു 20 കിലോ കുറച്ച് ഐഫോണ്, 15 കിലോ കുറച്ചപ്പോൾ എനിക്ക് ഐഫോൺ വന്നു. പക്ഷേ ഞാൻ ആ നന്നായി വർക്കൗട്ട് ചെയ്തത് എന്നെ ഒരു അനിയനെ പോലെ അവർ എല്ലാവരും ചേർത്ത് പിടിക്കുന്നുണ്ട്, എന്നെ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവരും. അപ്പോൾ എൻ്റെ വേറെ സാധാ ഫോണ് ക്ലാരിറ്റി ഇല്ലാത്തതുകൊണ്ട് ഐഫോൺ എന്ന് വിജയണ്ണനെ കാണാൻ പോകുമ്പോൾ ഫോട്ടോ കൊടുക്ക. എന്നെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് നന്ദി. ഉണ്ണിക്കണ്ണൻ മംഗലംഡാമിന് ഉമ്മ.
ഏട്ടാ, എന്റെ യൂട്യൂബ് ചാനൽ സപ്പോർട്ട് ചെയ്യാൻ പറയും.
ഏതാ?
Kuttichathan.
Kuttichathan യൂട്യൂബാണ്.
അതൊന്ന് സപ്പോർട്ട് ചെയ്യാൻ അത്രേ ഉള്ളൂ.
അതൊന്ന് സപ്പോർട്ട് ചെയ്യുക.
പിന്നെ ഞാൻ ആരാ ഏട്ടാ
ഞാൻ ആരേട്ടാ? അപ്പൊ ഏട്ടന്റെ Kuttichathan YouTube ഒന്ന് സപ്പോർട്ട് ചെയ്യാ.
അത് മതി, അത് കേൾക്കാനാണ്. എന്തായാലും സന്തോഷമായി കണ്ടില്ലേ ഏട്ടാ? എന്തായാലും വെള്ളം കുടിക്കാൻ ചെയ്യാം.
ഇല്ല, ഒന്നും വേണ്ട, സന്തോഷം. ഉസുപ്പേത്തന അവർക്ക് ഡൊമ്മണും കടുപ്പേത്തന കമ്മണ്ടിന வாழ்க்கை ചമ്മന്നുവാ. ഇരിയെടുത്ത് ഗവളവണി കാണുന്നവർക്കാണ് அந்த കാണാൻ തലക്കിറക്ക് കൊടുത്ത് എന്തെങ്കിലും പ്രശ്നം മതി. നാലാം ക്ലാസ് ആലോചിക്കുക, 5 പുഞ്ചിരിയായിരിക്കാം. ഉണ്ണിക്കണ്ണൻ മങ്ങളുടെ അവന്റെ ഉമ്മ.